നമ്മളെല്ലാവരും വാട്സപ്പിൻ്റെ ചാറ്റ് ബാക്കപ്പ് എടുത്ത് വയ്ക്കാറുണ്ട്. അത് നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്യാറുണ്ട്. ഇൻ കേസ് നമ്മൾ ഫോൺ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കപ്പിൽ നിന്ന് നമ്മുടെ പഴയ മെസ്സേജുകൾ നമുക്ക് റിട്രൈവ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ ബാക്കപ്പ് എടുത്ത് വെക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ അകത്തൊരു സെക്യൂരിറ്റി സെറ്റിങ്സ് കൂടെ ചെയ്ത് വെച്ചില്ലെങ്കിൽ നമ്മുടെ ചാറ്റ് ബാക്കപ്പും ചാറ്റ് ഹിസ്റ്ററിയും ഒക്കെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ അത് ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ വാട്സപ്പിലെ ഡേറ്റാസ് സംരക്ഷിക്കപ്പെടണമെങ്കിൽ നിർബന്ധമായിട്ട് ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വയ്ക്കുക. അതേപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക, വളരെയേറെ പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് 3 ഡോട്ട് ഇവിടെ കാണാൻ കഴിയും, അവിടെ നിന്ന് ടച്ച് ചെയ്യുക. റൈറ്റ് സൈഡിൽ മുകളിലായിട്ടാണ് 3 ഡോട്ട് കാണുന്നത്. അവിടെ നിന്ന് ടച്ച് ചെയ്യുമ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാം, അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ താഴേക്ക് വരുമ്പോൾ ഒരു ചാറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ചാറ്റ് എന്നുള്ളത് അവിടെ നിന്ന് ടച്ച് ചെയ്ത് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അവിടെ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. ഓപ്ഷൻസ് വരുമ്പോൾ അത് നമ്മൾ താഴേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്യുക. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ചാറ്റ് ബാക്കപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ചാറ്റ് ബാക്കപ്പ് എന്നുള്ളത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറേ ഓപ്ഷൻസ് കാണാം. വീണ്ടും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് end to end encrypted backup എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ടേൺ ഓൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ടേൺ ഓൺ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ക്രിയേറ്റ് പാസ്വേഡ് ചോദിക്കും. നമ്മളിപ്പോൾ പാസ്വേഡ് ഒന്ന് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, അതിൻ്റെ അകത്ത് സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം, ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, നമ്പേഴ്സ് ഉണ്ടായിരിക്കണം, ലെറ്റേഴ്സ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളൊരു പാസ്വേഡാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഞാനൊരു പാസ്വേഡിൻ്റെ ഒരു ഉദാഹരണം ഞാനിവിടെ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലുള്ള പാസ്വേഡ് ആയിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ക്യാപിറ്റൽ ലെറ്റർ, പിന്നെ കുറച്ച് നമ്പേഴ്സ്, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, പിന്നെ സ്മാൾ ലെറ്റേഴ്സ്, അങ്ങനെ മൊത്തത്തിൽ മിക്സ് ആയിട്ടുള്ള പാസ്വേഡാണ് എപ്പോഴും സേഫ്. ആദ്യം നിങ്ങൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ വീണ്ടും ആ പാസ്വേഡ് ഒന്ന് റീ എൻ്റർ ചെയ്ത് കൊടുത്ത് കൺഫേം ചെയ്യണം. അപ്പം ഞാനിവിടെ രണ്ടാമതും എൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. രണ്ടാമതും എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നതാണ്. ആ ഡൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കപ്പ് ആരംഭിക്കുന്നതായിരിക്കും. ബാക്കപ്പ് നമുക്ക് എത്ര ഡേറ്റാസ് ഉണ്ട് അത്രയും ടൈം എടുക്കുന്നതായിരിക്കും. നിങ്ങൾ വൈഫൈയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ബാക്കപ്പ് എടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസ് എല്ലാം സുരക്ഷിതമാകണമെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് നിർബന്ധമായിട്ടും ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ വാട്സപ്പിൻ്റെ ചാറ്റും ചാറ്റ് ഹിസ്റ്ററിയും ഒക്കെ ഹാക്ക് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു സെറ്റിങ്സും ചെയ്ത് പാസ്വേഡും സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കല്ലാതെ വേറെ ആർക്കും നമ്മുടെ ചാറ്റ് ഹിസ്റ്ററിയോ ഡേറ്റ ബാക്കപ്പും നിങ്ങളുടെ വാട്സപ്പ് വഴിയുള്ള വീഡിയോ കോളും വോയിസ് കോളും വാട്സപ്പിലെ എല്ലാ ഡേറ്റാസുകളും സുരക്ഷിതമാകണമെങ്കിൽ കറക്റ്റായിട്ട് ഈ സെറ്റിങ്സ് ചെയ്ത് വെച്ചിരിക്കണം. എൻ്റെ ബാക്കപ്പ് ഡേറ്റാസ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാണ് ഈ ടൈം എടുക്കുന്നത്. നിങ്ങളുടെ ബാക്കപ്പ് ആരംഭിച്ച് അത് കംപ്ലീറ്റ് ആകുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം ബാക്കപ്പ് ആരംഭിക്കുന്നവരെ. ഇതുവരെ ബാക്കപ്പ് തുടങ്ങിയിട്ടില്ല. ആ ഡേറ്റാസ് ബാക്കപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ 0% ആയി. ഇനി അത് 100% ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് 100% ആയതിനു ശേഷം മേളിൽ ബാക്കപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലേക്ക് ഈ ഡേറ്റാസ് മൊത്തം ബാക്കപ്പ് ആകുന്നതായിരിക്കും. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഗൂഗിൾ ഡ്രൈവിലേക്ക് എൻ്റെ ഡേറ്റാസ് ബാക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 3 GB ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. നമ്മുടെ എത്ര ഡേറ്റാസ് ഉണ്ട് അത്രയും ടൈം എടുക്കുന്നതായിരിക്കും. വൈഫൈയിലാണ് നമ്മൾ ബാക്കപ്പ് ചെയ്യുന്നതെങ്കിൽ അത്യാവശ്യം ഫാസ്റ്റ് ഉണ്ടാവും. ഇവിടെ വൈഫൈ കുറച്ച് സ്പീഡ് കുറവാണ്, പിന്നെ അത്യാവശ്യം ഡേറ്റാസ് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഈ ടൈം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബാക്കപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ബാക്കപ്പിൻ്റെ തൊട്ട് താഴെയായിട്ട് അതിൻ്റെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഡെയിലി ബാക്കപ്പ്, മന്ത്ലി ബാക്കപ്പ്. അപ്പോൾ നിങ്ങൾ ഡെയിലി ചെയ്തിട്ടില്ലെങ്കിൽ എപ്പോഴും ബാക്കപ്പിൻ്റെ അകത്ത് ഡെയിലി തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഡെയിലി ഡേ ടു ഡേ വരുന്ന എല്ലാ ഡേറ്റാസും ബാക്കപ്പ് ആകുന്നതായിരിക്കും. അപ്പം നിങ്ങളങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഡെയിലി ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ വാട്സപ്പിലെ ഒരു സെക്യൂരിറ്റി ഫീച്ചേഴ്സിനെ പറ്റിയായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെയേറെ പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്തിട്ട് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന ഇതേപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.